ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സുപ്രീം കോടതിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സുപ്രീം കോടതി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ജൂനിയർ കോർട്ട് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഏകദേശം എൺപതോളം വേക്കൻസിയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഒരു പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ സുപ്രീം കോടതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൺപതോളം ഒഴിവുകളിലേക്ക് ജൂനിയർ കോർട്ട് അറ്റൻഡന്റ് പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. അതിലേക്ക് കുക്കിംഗ് അറിയുന്ന ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അതിലേക്ക് ഇരുപത്തൊന്ന് എഴുന്നൂറ് മുതലായിരിക്കും ശമ്പളം. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തന്നെ ഏകദേശം നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പത്ത് വരെ എല്ലാ ആനുകൂല്യങ്ങളും എച്ച് ആർ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളൊക്കെ അലവൻസും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി പത്ത് വരെയാണ് അതിലേക്ക് ശമ്പളം ലഭിക്കുക. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കും. മിനിമം നിങ്ങൾക്ക് വേണ്ടത് പത്താം ക്ലാസ് പാസ് പ്ലസ് അതിനോട് കൂടി minimum one year full time diploma ഉണ്ടായിരിക്കും. ബന്ധപ്പെട്ട ഒരു ഡിപ്ലോമയും അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. S C, S T, O B C വിഭാഗത്തിനും മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാർക്കും അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി കൊടുക്കണം. Thank you for watching.